ജയിലിൽ കഴിയുകയാണ് അനീഷും ഷാനവാസും. അവർക്കുള്ള ഒരു ജയിൽ ശിക്ഷയുടെ ലെറ്ററുമായിട്ടാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ ജയിലിലേക്ക് വരുന്നത്. ബിന്നിയാണ് ലെറ്റർ വായിക്കുന്നത്. ലെറ്ററിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഇത് നിങ്ങൾക്കുള്ള ജയിൽ പണിഷ്മെൻറ്റ്. ഇതിൽ തന്നിരിക്കുന്ന പച്ചരിയും ഉഴുന്നും അരച്ച് ദോശമാവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജയിൽ ശിക്ഷ. കുതിർത്ത അരിയും ഉഴുന്നും ഒനിലകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് അരച്ച് ദോശമാവാക്കി തരണം. അപ്പം ബിന്നി പറയുന്നുണ്ട്, നാളെ നിങ്ങൾ നല്ലതായിട്ട് അരച്ച് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ദോശ ഉണ്ടാക്കി കഴിക്കാം. ലക്ഷ്മി പറയുന്നുണ്ട്, ഇതിനെ അരയ്ക്കാനായിട്ട് ആട്ടുകല്ലോ അല്ലെങ്കിൽ അരയ്ക്കുന്ന മെഷീനറികളോ ഒന്നുമില്ല, പിന്നെ ഇവരെങ്ങനെ അരയ്ക്കും, കൈ കൊണ്ട് അരയ്ക്കണോ? അനീഷ് ബിഗ് ബോസിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് ഇവിടെങ്കിലും എനിക്ക് ഇച്ചിരി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ജയിലിലേക്ക് വന്നത്, ഇതൊന്നും എനിക്ക് തരരുത്, ഈ ടാസ്കുകളൊന്നും എനിക്ക് ചെയ്യാൻ വയ്യ ബിഗ് ബോസ്. ഉടൻ തന്നെ ബിഗ് ബോസിൻ്റെ മറുപടിയുണ്ട്, ജയിലിൽ കിടക്കുന്നത് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയല്ല, ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ബിന്നി സാബുമാനോട് പറയുന്നുണ്ട്, സാബുമാനെ ഒന്ന് പോയി നോക്കി അവിടെ ഈ ദോശ മാവ് അരയ്ക്കാൻ പറ്റിയ എന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കി. അരി ഉഴുന്നും അരയ്ക്കാനുള്ള ആട്ടുകല്ല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അനീഷിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ആദ്യം അരി അരച്ച് മാറ്റണം. ഓരോ പിടി അരി ഇട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം അത് കോരി മാറ്റി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അടുത്ത പിടി അരി ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അരി മൊത്തം അരച്ചതിന് ശേഷം മാത്രം ഉഴുന്നരയ്ക്കുക എന്നിവരെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അനുമോള്, ചേട്ടാ വീട്ടിൽ അമ്മയെന്നും അരയ്ക്കുന്നത് ചേട്ടൻ ശ്രദ്ധിച്ചിട്ടില്ലയോ, കണ്ടിട്ടില്ലയോ? അപ്പോൾ അനീഷ് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും നമുക്ക് അറിയത്തില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ, നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മളത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ ഇത് എത്ര സമയം കൊണ്ട് കഴിയുമായിരിക്കുമെന്ന് അനീഷ് ചോദിക്കുകയാണ്. ഇടത്തേക്കും വലത്തേക്കും നല്ല രീതിയിൽ സ്പീഡിൽ അരയ്ക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുമെന്ന് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹൈജീനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേന്ന് ലക്ഷ്മി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. കൈകളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം തുടങ്ങൂന്നൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്ക് അക്ബറാണെന്ന് തോന്നുന്നു, ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആരോ പറയുന്നത് കേട്ട് അതിനകത്ത് മുടി വീഴാതെ നീ ശ്രദ്ധിക്കണേ, ആ ജ്യൂസിൻ്റെ ടാസ്കിനകത്ത് മുടി വീണായിരുന്നല്ലോ, അപ്പോൾ അതേപോലെ മുടി വീഴാതെ നീ ശ്രദ്ധിക്കണേന്നും ആരോ പറയുന്നു.